നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസൺ ആവേശകരമായി പുരോഗമിക്കുകയാണ്. ഇത്തവണ വലിയ പ്രതീക്ഷയോടെ കണ്ട പല ടീമുകൾക്കും പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ടില്ല. ഇത്തരത്തിലൊരു ടീമാണ് രാജസ്ഥാൻ റോയൽസ്. sanju samson നയിക്കുന്ന രാജസ്ഥാന് ഇത്തവണ കാര്യമായ പ്രകടനം കാഴ്ചവെക്കാനായിട്ടില്ല എന്ന് തന്നെ പറയാം. ആറ് മത്സരത്തിൽ നാലിലും ടീം തോറ്റു. രാജസ്ഥാന്റെ നിലവാരം പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ വസ്തുത. വലിയ ആരാധക പിന്തുണയുള്ള താരമാണ് Sanju Samson. I P L ടീമിന്റെ നായകസ്ഥാനത്തിരിക്കുന്ന മലയാളി എന്ന നിലയിൽ സഞ്ജുവിന് ലഭിക്കുന്ന പിന്തുണ വളരെ വലുതാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ ടീമിന്റെ തോൽവിയിൽ ആരാധകർക്കും വലിയ നിരാശയുണ്ടാകുന്നുണ്ട്. ഇപ്പോഴതാ രാജസ്ഥാൻ റോയൽസ് നായകന്റെ വിഷു ആഘോഷത്തിന്റെ ഒരു വീഡിയോയാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത് സമൂഹ മാധ്യമങ്ങളിൽ. സാധാ വീഡിയോയല്ല, ഒരു എ ഐ വീഡിയോയാണ് ഇത്. മുണ്ടെടുത്ത സഞ്ജു സാംസണൊപ്പം വിഷു ആഘോഷത്തിൽ പങ്കെടുക്കുന്നത് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ വൈറലായി മാറിയത്. എ ഐ വീഡിയോയിൽ ഉൾപ്പെട്ട രസകരമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ ഘട്ടത്തിൽ നോക്കേണ്ടത്. വീഡിയോയിലെ മുഖ്യ ആകർഷണം ഫുട്ബോൾ സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയെ അവതരിപ്പിച്ച രീതിയാണ്. മുണ്ടുടുത്ത ചന്ദനക്കുറി തൊട്ട റൊണാൾഡോ സഞ്ജു സാംസണൊപ്പം ഇലയിൽ ചോറുണ്ണുന്നതാണ് വീഡിയോയിൽ കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്നത്. റൊണാൾഡോയെ ഇത്തരത്തിലൊരു രൂപത്തിൽ ആരും തന്നെ പ്രതീക്ഷിച്ചു കാണില്ല. അതുകൊണ്ട് തന്നെ സഞ്ജുവിനൊപ്പം മുണ്ടെടുത്ത റൊണാൾഡോയെ സൃഷ്ടിച്ചപ്പോൾ അത് വളരെ ആകർഷണീയമായി മാറി. സഞ്ജുവിനെയും റൊണാൾഡോയെയും എ ഐയിൽ മനോഹരമായി തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. ആസ്വദിച്ച റൊണാൾഡോ ഭക്ഷണം കഴിക്കുന്നത് വീഡിയോയിൽ രസകരമായിട്ടാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. മറ്റൊരു രസകരമായ കാര്യം cristiano ronaldo പപ്പടം കാച്ചുന്നത് ഈ വീഡിയോയിലുള്ളതാണ്. തോർത്തുമുണ്ടെടുത്ത് തലയിൽ തോർത്തും കെട്ടി മസിൽമാനായ റൊണാൾഡോ അടുക്കളയിൽ നിന്ന് പപ്പടം കാച്ചുന്നത് വളരെ രസകരമായിട്ടാണ് ചിത്ര ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഇതുവരെ ആരും പരീക്ഷിക്കാത്ത ആശയം തന്നെയാണിത്. എന്തായാലും വീഡിയോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. cristiano ronaldo മലയാളി ആരാധകർക്കിടയിൽ വലിയ ആരാധക പിന്തുണയുള്ള ഫുട്ബോൾ താരമാണ്. അതുകൊണ്ടാണ് സഞ്ജുവിനൊപ്പം റൊണാൾഡോയെ ഇത്തരമൊരാശയത്തിൽ ഉൾപ്പെടുത്തിയത്. The A I മാന്ത്രികൻ എന്ന ഇൻസ്റ്റഗ്രാം പേജിലാണ് റൊണാൾഡോയുടെയും സഞ്ജുവിൻ്റെയും രസകരമായ വിഷു ആഘോഷത്തിന്റെ വീഡിയോയുള്ളത്. കണിക്കൊന്നയും നിലവിളക്കും ഒരുക്കിയിരിക്കുന്നതിനടുത്ത കുട്ടികളോടൊപ്പം ഇരിക്കുകയും അവർക്ക് വിഷു കൈനീട്ടം നൽകുകയും ചെയ്യുന്നതും ആ വീഡിയോയിൽ കാണാൻ സാധിക്കും. കൃഷ്ണന്റെ വേഷത്തിൽ റൊണാൾഡോ എത്തുന്നതും മകനെ കണ്ണുപൊത്തി കണി കാണിക്കുന്നതും അമ്പലത്തിൽ തൊഴുന്നതുമെല്ലാം വീഡിയോയിലുണ്ട്. കമ്പിത്തിരി കത്തിച്ച വിഷു ആഘോഷിക്കുന്ന റൊണാൾഡോയെയും ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. എന്തായാലും സഞ്ജുവും റൊണാൾഡോയും ചേർന്നുള്ള വിഷു ആഘോഷം എന്ന ആശയം മനോഹരമായി തന്നെ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാവുകയും ചെയ്തിട്ടുണ്ട്. sanju samson നിലവിൽ രാജസ്ഥാൻ റോയൽസിനൊപ്പം I P L കളിക്കുന്ന തിരക്കിലാണ്. കേരളത്തിന് വലിയ അഭിമാനമാകുന്ന കായിക താരമാണ് സഞ്ജു. കേരളത്തിൽ നിന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ജേഴ്സിയിലേക്കുള്ള സഞ്ജുവിൻ്റെ വളർച്ച തന്നെ വളരെ അഭിമാനം നൽകുന്നതാണ്. I P എല്ലിൽ രാജസ്ഥാനെ കപ്പിലേക്ക് എത്തിക്കാൻ കൂടി സഞ്ജുവിന് സാധിക്കുമോ എന്നതാണ് ഇനിയിപ്പോൾ കണ്ടറിയേണ്ടത്. ഇത്തവണ കൂടി രാജസ്ഥാനെ കപ്പിലേക്ക് എത്തിക്കാൻ സാധിക്കാതെ പോയാൽ സഞ്ജുവിനെ സംബന്ധിച്ചത് നായകസ്ഥാനത്ത് നിന്നും മാറാനുള്ള കാരണങ്ങളിലൊന്നായി മാറാനും ഇടയുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിരിക്കുകയാണ്. ആദ്യം ഒറ്റനോട്ടത്തിൽ പലർക്കും ഇത് മനസ്സിലാകുന്നില്ല, ഇതൊരു എ ഐ വീഡിയോ ആണെന്ന്. പിന്നീടാണ് മറ്റുള്ളവർ പറഞ്ഞിട്ടൊക്കെയാണ് അറിയുന്നത് ഇതൊരു എ ഐ വീഡിയോ മാത്രമാണ് എന്ന്.